നിപ ബാധിച്ച കുട്ടി സമീപത്തെ പറമ്പിൽ നിന്ന് അമ്പഴങ്ങ കഴിച്ചതായി കൂട്ടുകാർ സ്ഥിരീകരിച്ചതായും അവിടെ വവ്വാലുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ പ്രാഥമിക വിലയിരുത്തലിൽ വൈറസിന്റെ ഉറവിടം ഇതാകാനാണ് സാധ്യത മറ്റ് പരിശോധനകൾ നടത്തിയാലേ ഇത് സ്ഥിരീകരിക്കാനാവൂ എന്നും ആരോഗ്യമന്ത്രി കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ രാവിലെ വിളിച്ചു ചേർന്ന അവലോകന യോഗത്തിൽ പറഞ്ഞു കുട്ടി മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം നാട്ടിൻ പുറത്ത് ഒരു കുളിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള ഒരു കാട്ടമ്പഴം അപ്പോൾ അതിൽ നിന്ന് അമ്പഴങ്ങ പറ കഴിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നുണ്ട് അവിടെ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ട് അപ്പോൾ അതിനാണ് മറ്റു പോസിബിലിറ്റീസ് ഒന്നും തന്നെ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞതിൽ നിന്നും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാര്യവും കിട്ടിയിട്ടില്ല നേരത്തെ മറ്റു ജില്ലകളിലൊക്കെ പോയെന്നു പറയുന്നത് വളരെ മുൻപാണ് ഈ സമീപകാലത്തല്ല അപ്പോൾ ആ രീതിയിൽ ഏറ്റവും സാധ്യത ഇതിനാണ് അത് മറ്റു ചില തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ട് ഉള്ളത് ആ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത് വവാലുകളെ നിരീക്ഷിക്കുന്നതിന് ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നെത്തും ഐസിഎംആർ സംഘം ഇതിനകം സംസ്ഥാനത്തെത്തിയിട്ടുണ്ട് വവാലുകളുടെ ശരീരത്തിലുള്ള നിപാ വകഭേദവും മനുഷ്യരിൽ കണ്ടെത്തിയ വകഭേദവും ഒന്നാണെന്ന് കണ്ടെത്താൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് പഴങ്ങളിൽ വൈറസ് സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഐസിഎംആറിന്റെ സഹകരണത്തോടെ തുടരുന്നതായും മന്ത്രി അറിയിച്ചു ജില്ലയിൽ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട് രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമേ കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ എങ്കിലും രോഗം പടരാതെ തടയാൻ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്വമുണ്ട് മന്ത്രി ഓർമ്മിപ്പിച്ചു നിലവിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ പ്രോട്ടോകോൾ പ്രകാരം ദിവസം ഐസൊലേഷനിൽ നിർബന്ധമായും കഴിയണം രോഗിയുമായി അവസാന സമ്പർക്കമുണ്ടായ സമയം മുതലുള്ള ഇരുപത്തിയൊന്ന് ദിവസമാണ് കർശനമായ നിരീക്ഷണ കാലയളവെന്നും മന്ത്രി പറഞ്ഞു യോഗത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോപ്രഖണ്ഡേ മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ ഓൺലൈനായും ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ബന്ധപ്പെട്ടു മറ്റ് ഉദ്യോഗസ്ഥർ ഓഫ് ലൈനായും യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം തലമുറകളിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി